ലോകമെമ്പാടും ആരാധകരുള്ളൊരു ഗായകനാണ് യേശുദാസ്. യേശുദാസിന്റെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തു മുഴുവൻ കോവിഡ് മഹാവ്യാമാരി അതിന്റെ ആധിക്യം നിലനിർത്തിയ കാലം മുതൽ തന്നെ യേശുദാസ് അമേരിക്കയിൽ തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി അദ്ദേഹം യാത്ര ചെയ്തിട്ടില്ല നാട്ടിലേക്ക്. തിരുവനന്തപുരം കേന്ദ്രമാക്കി സൂര്യ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടക്കുന്ന സൂര്യ ഫെസ്റ്റിവലിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ യേശുദാസ് ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. നാൽപ്പത്തിരണ്ട് വർഷമാണ് സൂര്യയ്ക്ക് വേണ്ടി മുടങ്ങാതെ അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചത്. നേരത്തെ ലോകമെമ്പാടും മഹാമാരി വ്യാപിച്ച സാഹചര്യത്തിൽ രണ്ടു വർഷം ഓൺലൈനായി ആയിരുന്നു യേശുദാസ് കച്ചേരി അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ സാഹചര്യം പൂർണ്ണമായും മോശമായതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്നും അദ്ദേഹത്തിന് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ സാധിച്ചില്ല. ഇതോടുകൂടി സൂര്യ ഫെസ്റ്റിവലിലെ ദാസേട്ടന്റെ സംഗീത കച്ചേരി കുറച്ചു നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. യേശുദാസിന്റെ തീരുമാനം മുൻനിർത്തി അദ്ദേഹം നാട്ടിലെത്തുന്ന സമയത്ത് പരിപാടി സംഘടിപ്പിക്കാനുള്ള സാധ്യതയും സൂര്യയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. സൂര്യ ഫെസ്റ്റിവൽ നാൽപ്പത്തി അഞ്ചാം എഡിഷനാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഇത് യേശുദാസിന്റെ സംഗീത പ്രേമികൾക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു. അവരെ ഈ ഒരു വാർത്ത നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് യേശുദാസിന്റെ ഏത് ഗാനമാണ് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.